അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇസ്ലാമിൽ ബലികർമ്മത്തിന്റെ കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ബലികർമ്മമാണ് അക്കീക്ക അറുക്കുക എന്നത്. അക്കീക്ക എന്ന് പറഞ്ഞാൽ ഒരു കുട്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ ആ കുട്ടി ജനിച്ചതിന്റെ സന്തോഷത്തിന് അറുക്കുന്നതാണ് അക്കീക്ക എന്ന് പറയുന്നത്. ഇതൊരു ബാധ്യതയായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുന്നത്. ഹദീസുകളിൽ കാണാം, മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഇബ്നു ഖുസൈമ റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അക്ക അനിൽ ഹസനി വൽ ഹുസൈനി കബ്ഷൻ കബ്ഷ. ഹസൻ റളിയല്ലാഹു അൻഹുവിനും ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനും ആടുകളെ ഓരോ ആടിനെ അറുത്തു എന്നാണ് ഈ ഹദീസിലുള്ളത്. അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ മാതൃകയുള്ള വിഷയമാണ് അക്കീക്ക അറുക്കുക എന്നത്. അതുകൊണ്ട് നമുക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടായാൽ ആൺകുഞ്ഞാണെങ്കിലും പെൺകുഞ്ഞാണെങ്കിലും അക്കീക്ക അറുക്കണം. അക്കീക്കയുമായി ബന്ധപ്പെട്ട് എത്ര ബലികർമ്മം പുരുഷന് അറുക്കണം, ആൺകുട്ടിക്ക് അറുക്കണം, എത്ര ബലിമൃഗങ്ങളെയാണ് പെൺകുട്ടിക്ക് അറുക്കേണ്ടത് കൃത്യമായി ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ഈ ഹദീസ് അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹിയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. മൻ വുലിദ ലഹു വലദുൻ ഫഹബ്ബ അൻ യൻസക അൻഹു ഫൽയുൻസിക് അനിൽ ഗുലാമി ഷാതാനി മുകാഫിഅതാനി വഅനിൽ ജാരിയതി ഷാതുൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, നിങ്ങൾക്കൊരു കുട്ടിയുണ്ടായാൽ ആ കുട്ടിക്ക് ബലികർമ്മം നടത്തുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് തന്നെ അനിൽ ഗുലാമി ഷാതാനി മുകാഫിഅതാനി, ഒരു ആൺകുട്ടിക്ക് രണ്ട് ആടിനെ നിങ്ങൾ അറുക്കണം. വാനിൽ ജാരിയതി ഷാ, പെൺകുട്ടിക്ക് ഒരാടിനെ അറുക്കണം. അപ്പൊ ആട് നല്ല യോജിച്ച രണ്ടാട് ആൺകുട്ടിയാണെങ്കിൽ പെൺകുട്ടിയാണെങ്കിൽ ഒരാട്. ഇനി നമുക്ക് സാമ്പത്തികമായ പ്രയാസമാണെങ്കിൽ ആൺകുട്ടിക്ക് ഒരാടിനെ വേണമെങ്കിലും അറുക്കാമെന്ന് രേഖപ്പെടുത്തിയ പണ്ഡിതന്മാരെ നമുക്ക് കാണാൻ കഴിയും. ഇനി എന്റെ സുഹൃത്തുക്കളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് എത്രാമത്തെ ദിവസമാണ് അറുക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുല്ലു ഗുലാമിൻ മുർതഹുന്ന ബിഅഖീഖതിഹി, എല്ലാ കുട്ടികൾക്കും അഖീഖ അറുക്കേണ്ടതുണ്ട്. തുദ്ബഹു അൻഹു യൗമ സാബിഇഹി, ഏഴാം നാൾ മുതൽ അറുക്കാം, ഏഴാമത്തെ ദിവസം അറുക്കാം. വയുഹ്ലഖു, മുടി കളയാം. വയുസമ്മ, പേരിടാം. അപ്പൊ ഏഴാം നാൾ മുതൽ അഖീഖ അറുത്ത് തുടങ്ങാം. ഏഴാമത്തെ ദിവസം മുടി കളയണം, അതേപോലെ പേരിടണം. ഇതൊക്കെ ഹദീസിൽ ഉള്ളതാണ്. അപ്പൊ ഈ മൃഗത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഉളുഹിയത്തിന് നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ഒരു മൃഗത്തിന് എന്തൊക്കെ ഉപാധികളുണ്ടോ, നല്ല മൃഗമാവണം, ന്യൂനതയില്ലാത്ത മൃഗമാവണം. ഇതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയുന്നത്. പക്ഷെ ആടിനെ അറുക്കലാണ് ഉത്തമം എന്ന് അടിവരയിട്ട് മനസ്സിലാക്കുക. പ്രവാചക ചര്യ എന്ന് പറഞ്ഞാൽ ആടിനെ അറുക്കലാണ്. നമ്മ ആടിനെ അറുക്കാൻ പറ്റുമോ? പോത്ത്, പശു, കാള, എരുമ ഈ വർഗത്തിൽപ്പെട്ട മാടിനെ അറുക്കാൻ പറ്റുമോ? അറുക്കാവുന്നതാണ്, വിരോധമില്ല. അങ്ങനെ വരുമ്പോൾ രണ്ടാടിന്റെ സ്ഥാനത്ത് ഒരു മാടിനെ അറുത്താലും മതി. പക്ഷെ ആടിനെ അറുക്കലാണ് ഈ വിഷയത്തിൽ ഉത്തമമായിട്ടുള്ളത് എന്നത് ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ട വിഷയമാണ്. എന്നാലും ആടിനെ അറുക്കുമ്പോൾ ഷെയർ കൂടാൻ പറ്റില്ല. ഒരു വീട്ടിൽ രണ്ട് ആൺകുട്ടിയും ഒരു പെൺകുട്ടിയുണ്ട്, അപ്പൊ ഒരു പോത്തിനെ അറുത്താ പോരെ, അല്ലെങ്കിൽ ചേട്ടന്റെ മകനും അനിയന്റെ മകനും കൂടി ഒരു പോത്തിനെ അറുത്താ പോരെ, അങ്ങനെ ഷെയർ കൂടാൻ പറ്റില്ല. ഓരോരുത്തർക്കും ഓരോന്ന രീതിയിൽ തന്നെയാണ് ചെയ്യേണ്ടത്.
ഇനി അതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം? കഴിക്കാം, സൂക്ഷിച്ചു വെക്കാം, പാവപ്പെട്ടവർക്ക് കൊടുക്കാം, സ്വതക്ക ചെയ്യാം. ഇതൊക്കെ ഇഷ്ടം പോലെ നമുക്ക് ചെയ്യാം. കഴിക്കാൻ പറ്റുമോ? അക്കീക്കയുടെ മാംസം കഴിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ തർക്കമില്ലാത്ത വിഷയമാണ്. കഴിക്കാം, സൂക്ഷിച്ചു വെക്കാം, സ്വതക്ക ചെയ്യാം. ഇതൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കണം. വസ്വാസ് ആ വിഷയത്തിൽ വേണ്ട. അക്കീക്ക അർക്കുന്നവർക്ക് അതിൽ നിന്ന് കഴിക്കാം എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇനി ജാഹിലിയ കാലഘട്ടത്തിൽ അക്കീക്കയുമായി ചെയ്ത ചില കാര്യങ്ങളുണ്ട്. കുന്നാഫിൽ ജാഹിലിയത്തി, മഹാനായ അബൂ ബുർദ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞങ്ങൾ ജാഹിലിയ കാലഘട്ടത്തിൽ ഇദാ വുലിദ ലി അഹദിന ഗുലാം, ഒരു കുട്ടി ഉണ്ടായാൽ ദബഹ ഷാത്തൻ, ഒരു ആടിനെ അറുക്കുകയും വ ലത്വഖ റഅസഹു ബിദമിഹ, അറുത്തിട്ട് ആ ആടിന്റെ ബ്ലഡ് ഈ കുഞ്ഞിന്റെ തലയിൽ കൊണ്ടുപോയി പുരട്ടുകയും ചെയ്യുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ഫലമ്മാ ജഅഹുല്ലാഹു ബിൽ ഇസ്ലാം, ഇസ്ലാം വന്നപ്പോ കുന്നാ നദ്ഹബു ഷാത്തൻ, ആടിനെ അറുക്കും ഞങ്ങൾ, അഥവാ അക്കീകയുമായി ബന്ധപ്പെട്ട ആടിനെ അറുക്കും. വനഹ്ലിഖു റഅസഹു, തലമുണ്ടനം ചെയ്യും, കുട്ടിയുടെ തലമുണ്ടനം ചെയ്യും. നുലത്തിഹുഹു ബി സഅഫറാൻ, എന്നിട്ട് കുങ്കുമം എന്ത് ചെയ്യും, ഈ കുട്ടിയുടെ തലയിൽ കൊണ്ടുപോയി പുരട്ടുകയുമാണ് ചെയ്തിരുന്നത് എന്നാണ്. അപ്പൊ ജാഹിലിയ കാലഘട്ടത്തിൽ അന്നത്തെ ജഹാലത്ത് കൊണ്ടവർ ബ്ലഡ് പുരട്ടിയിരുന്നു. ഈ അറുത്ത മൃഗത്തിന്റെ ബ്ലഡ് കുട്ടിയുടെ തലയിൽ പുരട്ടിയിരുന്നു. പിന്നീട് അവർ ഇസ്ലാം വന്നപ്പോൾ ബ്ലഡിന് പകരം കുങ്കുമമാണ് തേച്ചിരുന്നത് എന്ന ഹദീസിൽ കാണാൻ കഴിയും. ഇനി മാത്രമല്ല, ചില റിപ്പോർട്ടുകളിൽ ഫഅമറഹുമുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യജ്അലു മകാന ദബി ഖലൂഖ, പ്രവാചകൻ അവരോട് ഈ കുഞ്ഞിന്റെ തലയിൽ അറുത്ത മൃഗത്തിന്റെ ബ്ലഡ് തേച്ച് ജാഹിലിയ സംസ്കാരത്തിന് പകരം ആ കുഞ്ഞിന്റെ തലയിൽ ഖലൂഖ തേക്കാൻ പറഞ്ഞു. ഖലൂഖ എന്ന് പറഞ്ഞാൽ സുഗന്ധദ്രവ്യങ്ങളാണ്. ഇതൊക്കെ ജാഹിലിയത്തുമായി ബന്ധപ്പെട്ട് നടത്തിയിരുന്ന ആചാരങ്ങൾക്ക് പകരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് നിർദ്ദേശിച്ചതാണ് ജഅഫറാൻ അഥവാ കുങ്കുമം തേക്കുക, അല്ലെങ്കിൽ സുഗന്ധദ്രവ്യങ്ങൾ ആ കുട്ടിയുടെ തലയിൽ തേക്കുക എന്നതെല്ലാം. അതേപോലെ സഹോദരങ്ങളെ, 4 മാസം പ്രായമായ ഒരു കുട്ടി നവജാത ശിശുവാണ്, ഉള്ളിൽ നിന്ന് മരിച്ചുപോയി. ജീവനുണ്ടായിരുന്നു, തുടിപ്പുണ്ടായിരുന്നു, ഉള്ളിൽ നിന്ന് മരിച്ചുപോയി, അല്ലെങ്കിൽ ചാപിള്ളയായി പുറത്തേക്ക് വന്നു. ഇങ്ങനെ ചെയ്താൽ, ഇങ്ങനെ വന്നാൽ അക്കീക്ക അറുക്കാൻ പറ്റുമെന്ന് ചോദിക്കാറുണ്ട്. അവർക്ക് അക്കീക്ക അറുക്കാം, പേരിടാം. ഈ രൂപത്തിൽ പണ്ഡിതന്മാർ വിശദീകരിച്ചതായി നമുക്ക് കാണാൻ കഴിയും. ഇനി സ്വയം അറുക്കാൻ പറ്റുമോ? അതായത് എന്റെ ബാപ്പ എനിക്ക് വേണ്ടി അക്കീക്ക അറുത്തിട്ടില്ല, എനിക്ക് സ്വയം അറുക്കാൻ പറ്റുമോ? ഈ വിഷയത്തിൽ പണ്ഡിതന്മാർ നൽകുന്ന മറുപടി, ഫഖദ് ദഹബ ജമാഅത്തു മിൻ അഹ്ലിൽ ഇൽമി ഇലാ അന്നഹു യുസ്തഹബ്ബു ലിമൻ ബലഗ വലം യുഅഖ അൻഹു അഹ്ലുഹു. മാതാപിതാക്കൾ അക്കീക്ക അറുക്കാത്ത ആളുകളാണെങ്കിൽ അവർക്ക് സ്വയം അക്കീക്ക അറുക്കുക എന്നുള്ളത്, അയ്യഉഖ അൻ നഫ്സിഹി, സ്വയം അറുക്കുക എന്നുള്ളത് എന്താണ്? മുസ്തഹബാണ് എന്ന് രേഖപ്പെടുത്തിയതായി കാണാം, നല്ലതാണെന്ന് രേഖപ്പെടുത്തിയതായി കാണാം. അതിനവർ തെളിവ് കൊടുക്കുന്നത് റവാഹു ത്വബ്റാനിയു ഫിൽ ഔസത്തി അൻ അനസ് റളിയല്ലാഹു അൻഹു, ത്വബ്റാനി ഉദ്ധരിക്കുന്ന അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന റിപ്പോർട്ടുണ്ട്. എന്താണ്? അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഖ നഫ്സഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തമായിട്ട് അഖീഖ അറുത്തു ബഅദമാ ബഅസ നബിയൻ, നബിയായ ശേഷം. ഇത് ചില പണ്ഡിതന്മാർ സ്വഹീഹായി രേഖപ്പെടുത്തിയ ഹദീസാണ്. അപ്പോ സ്വന്തമായി അക്കീഖ അറുക്കുന്നതിൽ തെറ്റില്ല. മാതാപിതാക്കളുടെ ബാധ്യതയാണെങ്കിലും ബാപ്പാടെ ബാധ്യതയാണെങ്കിലും ബാപ്പാക്ക് അറിവില്ലാത്തത് കൊണ്ടോ സമ്പത്തില്ലാത്തത് കൊണ്ടോ അറുക്കാതിരുന്നാൽ വലുതാകുമ്പോൾ മകന് സ്വന്തമായി അറുക്കാം. ആ മനുഷ്യന് അസ്ഥി വലുതാകുമ്പോൾ മക്കൾക്ക് സ്വന്തമായി അറുക്കാം. ഇതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.